Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ തലയിലൊക്കെ ഉള്ള പേനും അതേപോലെ തന്നെ ഈരും ഒറ്റ യൂസിൽ തന്നെ ചത്ത് വീഴുന്ന ഒരു ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് തലയിലുള്ള ഈരും പേനൊക്കെ നമുക്ക് നശിപ്പിച്ച് കളയാനായിട്ട് പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഒരുപോലെ ശല്യം ചെയ്യുന്ന ഒന്നാണ് ഈ പേന്. അപ്പോൾ ഈ പേന് വന്നു തുടങ്ങിയ കുട്ടികളിലാണ് ആദ്യം വരുന്നത്. അവരിൽ നിന്ന് നമുക്ക് മുതിർന്നവരിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പേനിനെയും അതേപോലെ തന്നെ ഈരിനെയും ഒക്കെ ഒന്നിച്ച് തന്നെ കളയാൻ പറ്റുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. ഈ വെളുത്തുള്ളിയുടെ സ്മെല്ല് നമ്മുടെ തലയിലുള്ള പേനുകൾക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തലയിലുള്ള പേന് കംപ്ലീറ്റ് നമുക്ക് ചത്ത് വീഴുകയും അത് നമുക്ക് ചീർപ്പ് ഉപയോഗിച്ച് ചീന്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം ഞാനൊരു കുറച്ച് വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു കല്ല് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുക മാത്രമല്ല, നന്നായിട്ട് അരച്ചെടുക്കണം. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ തലയിലൊക്കെ പേൻ ശല്യമുള്ളവരാണെങ്കിൽ ഇന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവരുടെ പഠിപ്പിൻ്റെ സ്ട്രെസ്സും അതേപോലെ തന്നെ ഈ പേൻ ശല്യം കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരൻസ് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വെളുത്തുള്ളി ഒന്ന് നന്നായി ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിപ്പമുള്ള നാരങ്ങയാണെങ്കിൽ അരമുറി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ കുരു ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് നാരങ്ങ എടുത്ത് നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് അതിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ കല്ല് ഉപയോഗിച്ചിട്ട് തന്നെ അരച്ചെടുത്താൽ മതിയാവും. അപ്പം നമുക്ക് തലയിൽ ഇതേപോലെ പേൻ ശല്യം ഉണ്ടാവുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ വൃത്തിയില്ലാത്ത തലയും മുടിയും ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഈ പേൻ ശല്യം ഉണ്ടാവുന്നത്. പിന്നെ ഒരു കുട്ടികളിലുണ്ടെങ്കിൽ മറ്റേ കുട്ടികളിലേക്കും അത് എല്ലാവർക്കും പേൻ ശല്യം ഒരേപോലെ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ പേന് ഒരുപാട് കടിച്ച് നമുക്ക് അണുബാധ, തലയോട്ടിയിൽ അണുബാധ ഉണ്ടാവുകയും അത് പ്രകാരം കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. അപൂർവം ചില കുട്ടികളിലൊക്കെ ഈ പേന് തലയിൽ തൊട്ടതിന് ശേഷം, കൈ തൊട്ടതിന് ശേഷം അത് കണ്ണിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് കണ്ണ് ചുവന്ന് വരുന്നതായിട്ടും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് തലയിലുള്ള പേനും ഈര് മുഴുവനായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. അപ്പോൾ പേൻ ശല്യം ഒഴിവാക്കുന്നതിനോട് ഇത് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വലിയ വലിയ പേനുകളൊക്കെ കളയാനായിട്ട് ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചീന്തി എടുക്കുകയാണെങ്കിൽ നമുക്ക് പേന് കംപ്ലീറ്റ് ആയിട്ട് പോവും. പിന്നെ നമുക്കതിൽ ഈരും അതേപോലെ ചെറിയ ചെറിയ പേനും ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്നത് വഴി അതും പൂർണ്ണമായിട്ട് പോവും. ഇപ്പൊ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മുടെ സ്കാൾപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല ലെങ്ത് ഉള്ള മുടിയൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര ചീകി എടുത്താൽ പോലും വീണ്ടും വീണ്ടും പേൻ ശല്യം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ലെങ്ത് കുറവുള്ള മുടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചീകിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പഞ്ഞി ഉപയോഗിച്ചിട്ട് നമ്മുടെ തലയിലുള്ള സ്കാൾപ്പിൽ കംപ്ലീറ്റ് ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈരും പേനും പൂർണ്ണമായിട്ട് തന്നെ തുരത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പേൻ ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് നമ്മളൊരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. പല കുട്ടികൾക്കും കെയറിങ് ഇല്ലാത്തതുകൊണ്ടും അതേപോലെ തന്നെ തലയിൽ പേൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞിരുന്നാൽ പോലും അത് ചീകി വൃത്തിയാക്കി കളഞ്ഞു കൊടുക്കാത്തത് കൊണ്ടും ഒക്കെയാണ് തലയിൽ ഇങ്ങനെ പേൻ പെരുകുന്നത്. അപ്പോൾ ഇത് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൾപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ അത് തലയിൽ തന്നെ ഇരുന്നോട്ടെ. ആ സമയത്ത് കൂടുതൽ പേനൊക്കെ ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് തന്നെ കടി തുടങ്ങിക്കോളും. ആ സമയത്ത് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ചീകി വൃത്തിയാക്കി നല്ലൊരു പേൻ ചീർപ്പ് ഉപയോഗിച്ച് ചീകി എടുക്കുകയാണെങ്കിൽ മുഴുവൻ ഈരും പേനും നമ്മുടെ തലയിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തത് പോയി കണ്ടോളൂ. അരമണിക്കൂർ സ്കാൾപ്പിൽ വെച്ചതിന് ശേഷം നമ്മുടെ മുടി ചീകി പേനൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ കുളിക്കുന്നത് പോലെ തന്നെ ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ സ്മെല്ലൊക്കെ തന്നെ പൂർണ്ണമായിട്ട് തന്നെ പോയിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.